അവധി ദിവസം ആഘോഷമാക്കുവാൻ idukki ഡാമിലേക്ക് സന്ദർശന തിരക്ക്. ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ idukki ചെറുതോണി ഡാമുകൾ കാണുവാനായി എത്തിയത്. സന്ദർശകരുടെ എണ്ണം നിജപ്പെടുത്തിയതിനാൽ ഭൂരിപക്ഷം പേരും ഡാം കാണാനാകാതെ നിരാശരായി മടങ്ങേണ്ടി വന്നു.
ഈ മാസം 21 മുതലാണ് idukki ഡാം സന്ദർശകർക്കായി തുറന്നു നൽകിയത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ദീർഘനാളായി ഡാമിലേക്ക് പുറത്തുനിന്നുള്ളവരുടെ സന്ദർശനം നിരോധിച്ചിരുന്നു. ദിവസവും 1400 പേർക്കാണ് സന്ദർശനം നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ചെറുതോണിയിലേക്ക് എത്തുന്നത്. സന്ദർശകരുടെ എണ്ണത്തിൽ നിയന്ത്രണമുള്ളതിനാൽ എത്തുന്നവരിൽ 90% ആളുകളും നിരാശരായാണ് മടങ്ങുന്നത്. ഡാം കാണുവാനായില്ലെങ്കിലും സമീപത്തുള്ള ഹിൽവ്യൂ പാർക്ക് സന്ദർശിച്ചാണ് എത്തുന്നവരെല്ലാം മടങ്ങുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകൾ ചെറുതോണിയിലേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ബന്ധപ്പെട്ട് നല്ല തിരക്കാണ്. അത്യാവശ്യം നല്ല തിരക്കാണ്. ഇപ്പം ന്യൂ ഇയർ വരെ ഇനി നല്ല തിരക്കായിരിക്കും. എല്ലാം ബുക്കിംഗ്. അപ്പോൾ ഒരു ദിവസം 1400 പേർക്കായിട്ട് അതിന്റെ ലിമിറ്റ് ക്രമീകരിച്ചേക്കുവാണ്. അപ്പോൾ അത് തീരുന്നതനുസരിച്ച് പാർക്കിലേക്ക് നല്ല തിരക്കാണ് ഇപ്പം.
ജനുവരി 1 വരെയാണ് ഇത്തവണ idukki ഡാം കാണുവാനുള്ള അവസരം ഉള്ളത്. ഒരു ദിവസം കാണുവാനുള്ള ആളുകളുടെ എണ്ണം 5000 ആക്കണമെന്നും സന്ദർശകർ ആവശ്യപ്പെടുന്നു. News bureau, Idukki.